പ്രാവിൻകൂട് ഷാപ്പ് ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമയാണ്. ഒരു കൊലപാതകവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റാന്വേഷണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. നിങ്ങൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ, പക്ഷെ ഭയങ്കര കമേഴ്ഷ്യലായിട്ട് ആക്ഷനും ഹ്യൂമറും ഒക്കെ ആയിട്ട്,
ഒരു ബ്ലാക്ക് ഹ്യൂമർ പടം,
ബ്ലാക്ക് ഹ്യൂമറൊക്കെയാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് നിങ്ങളെ മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന
ഒരു സംശയം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ബേസിലിനെ സഹിക്കാൻ പറ്റുന്നില്ല, ഇനി പോലീസ് ഓഫീസറും കൂടിയായി ആദ്യമായിട്ട് തുടങ്ങിയാൽ എങ്ങനെയാണ് നമ്മളൊക്കെ സഹിക്കുക എന്നുള്ളൊരു സംശയമാണ്.
മുഴുനീള പോലീസ് വേഷം,
അതെ അതെ അതെ.
ഇത് കഴിയുമ്പോൾ പോലീസുകാരെല്ലാം കൂടെ ഇല്ല, നല്ലവനായ ഒരു പോലീസുകാരനാണ്, മാതൃകയായ ഒരു പോലീസുകാരൻ്റെ റോളാണ്. അപ്പോൾ ആദ്യ അവസാനം ഈ പറയുന്ന പോലെ പ്രേക്ഷകരെ എഡ്ജ് ഓഫ് the സീറ്റിലിരുത്തി എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. പുതിയൊരു സംവിധായകനാണ് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഷൈജു ഖാലിദ് എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ്. അദ്ദേഹം ഒരുപാട് വലിയ ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള കുമ്പളങ്ങി നൈറ്റ്സ് മുതൽ മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ.
മഞ്ഞുമ്മൽ ബോയ്സ് ഉൾപ്പെടെയുള്ള. അതെ അതെ
ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ സിനിമയും സൂപ്പർ ഹിറ്റാണ്.
അതെ. അപ്പൊ ഈ സിനിമയും സൂപ്പർ ഹിറ്റ് ആണല്ലോ.
പ്രാർത്ഥിക്കാം.
അപ്പോൾ അങ്ങനെ നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ്. പിന്നെ അൻവർ റഷീദിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. അദ്ദേഹം രാജമാണിക്യം, ചോട്ടാ മുംബൈ, അങ്ങനെ അണ്ണൻ തമ്പി, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഹിറ്റ് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള സംവിധായകൻ. അതിനുശേഷം പ്രേമം, ബാംഗ്ലൂർ ഡേയ്സ്, ഒടുവിലിതാ ആവേശം വരെ, പറവ, നിങ്ങൾ
പറവ,
പറവ മറക്കരുത്.
പറഞ്ഞു, ഈ സിനിമകളെല്ലാം നിർമ്മിച്ച അൻവർ റഷീദാണ് ഈ സിനിമയുടെയും നിർമ്മാതാവ്. അപ്പോൾ നല്ല ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസും പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാവരും നമുക്ക് ഭയങ്കര
കുറച്ചധികം ഫ്രണ്ട്സും.
കുറച്ചധികം ഫ്രണ്ട്സും അതെ ചേരുന്ന ഒരു അടിപൊളി പടമാണ് പ്രാവിൻകൂട് ഷാപ്പ്.
അതെ അതെ
ഇപ്പൊ ബേസിലിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കാതെ പറ്റില്ല. ഈ കൈ കിട്ട യൂണിവേഴ്സിനെ കുറിച്ച്, ഹാൻഡ് ഷേക്ക് യൂണിവേഴ്സിനെ കുറിച്ച് കേൾക്കണ്ടേ? ഇപ്പൊ നമ്മളെ ടോവിനോയിൽ തുടങ്ങിയത് നമ്മുടെ മമ്മൂക്ക വരെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അതെ, വലിയ തലങ്ങളിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ആരായിരിക്കും അതിൽ പെടാ? വലിയ തലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനി ആരാവണമെന്നാണ് പ്രതീക്ഷ?
ഇനി നമുക്ക് ആരാരാ
ഞാനിവിടെ ആയിന്നാ പറയണേ.
ഇവിടെ ആയി, ഓൾറെഡി ആയി. ഇനി ആര്
ആയില്ല, ഒരു റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടിയാ
ആയി ആയി കിട്ടി. അത് കിട്ടി.
കിട്ടിയാ?
എന്റെ ദൈവം ആയി.
ഇന്ന് പുതിയൊരു എൻട്രി കൂടെ ഉണ്ട്, സൗബിക വന്നിട്ടുണ്ട്.
ഡൺ. പുതിയ എൻട്രി നമ്മുടെ ഹാൻഡ് ഷേക്ക് കമ്മ്യൂണിറ്റിയിലേക്ക്.
അതെ, ഇനി അത് വലിയ വലിയ നിലയിലെത്തണം.
ഇനി ആര് വരണം എന്നാണ് ഒരു പ്രതീക്ഷ?
ടോം ക്രൂസ് മുതൽ
ഒരുപാട് പേര്, ഒരുപാട് ഇന്റർനാഷണൽ ലെവൽ.
ഇന്റർനാഷണൽ ആവണമെന്നാണ് ഞങ്ങളുടെ ഒരു താല്പര്യം. തീർച്ചയായും.
മെസ്സി വരെ അല്ലേ?
അതെ, മെസ്സി, റൊണാൾഡോ ഇവരൊക്കെ സ്ഥിരം കളി കഴിഞ്ഞിട്ട് ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന ആൾക്കാരാണല്ലോ.
മെസ്സി വരെ, റൊണാൾഡോ ആൾക്കാരുള്ളോ? അപ്പൊ അതെ അതെ, എപ്പോ വേണേലും സംഭവിക്കാം.
എപ്പോ വേണമെങ്കിലും സംഭവിക്കാം.
അപ്പൊ ഇനി വേറൊരു ക്വസ്റ്റിനും കൂടെ ചോദിച്ചോട്ടെ. ഈ അടുത്ത ആസിഫ് അലി പറയുണ്ടായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് ശരിക്കും ആ കുഴിയിൽ വീഴാനിരുന്നത് ആസിഫ് അലി ആയിരുന്നു. ആസിഫ് അലിക്ക് വെച്ച ക്യാരക്ടർ അത് ബേസിൽ ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ?
ബേസിൽ വീണല്ലേ കുഴിയില്.
ബേസിൽ വീഴാനേ കുഴിയില തന്നെ, ആസ് സിമ്പിൾ ആസ് that.